ഭക്തജനങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. അത്താഴപൂജ കഴിഞ്ഞാണ് സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ അനുവാദമുള്ളത്. എല്ലാ ദിവസവും വൈകുന്നേരം 7:10 മുതൽ 8:30 വരെയാണ് സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ കയറാവുന്ന സമയം. ക്ഷേത്രത്തിനകത്ത് കടക്കുന്ന സ്ത്രീകൾ നെയ്യമൃത് റിസീറ്റ് വാങ്ങേണ്ടതാണ്. 4 വയസ്സിന് മേലെ പ്രായമുള്ള കുട്ടികൾക്ക് മാത്രമാണ് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുവാൻ അനുവാദമുള്ളത്. ക്ഷേത്രത്തിനുള്ളിൽ ബാഗ്, ഫോൺ എന്നിവ കൊണ്ടുപോകുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഇവ സൂക്ഷിക്കുന്നതിന് ക്ലോക്ക് റൂം ഉപയോഗിക്കണം. Shirt, pant, Bermuda, lungi, three fourth തുടങ്ങിയ വസ്ത്രങ്ങൾ ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. പൊന്നിൻകുടം, വെള്ളിക്കുടം എന്നിവ സമർപ്പിക്കുന്നവർ ക്യൂവിൽ നിൽക്കാതെ നടയിൽ ചെന്ന് വഴിപാട് റിസീറ്റ് ജീവനക്കാരെ ഏൽപ്പിക്കേണ്ടതാണ്. സ്വർണ്ണപ്പട്ടം, സ്വർണ്ണത്താലി, സ്വർണ്ണപ്രതിമ തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നവർ നെയ്യമൃത് വാങ്ങി സ്വർണ്ണപ്പട്ടം, താലി, പ്രതിമ എന്നിവ നെയ്യമൃതിനു നേരെ വെച്ച് വേണം തൃപ്പടിയിൽ സമർപ്പിക്കേണ്ടത്. ക്ഷേത്രാചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കുക. സുഗമമായി ക്ഷേത്രദർശനം നടത്തുവാൻ ക്ഷേത്ര ജീവനക്കാരുമായി സഹകരിക്കുക. ഓം നമഃ ശിവായ.
For the special attention of devotees, ladies can enter the temple only after Athazha Puja, day's last puja at night with Neyyamrut from around 7 p.m. to 8:30 p.m. Children above 4 years can only enter the temple proper. Gents should be in dhoti and lungi. Entry with pants, lungi, Bermuda, banian or shirt not permitted. Everyone must observe the tradition and customs during the festival. Please maintain complete discipline and absolute silence during darshan. Devotees should themselves take care of their belongings. The temple premises are under CCTV surveillance. Please cooperate with temple employees. Prasadam from other temples should not be taken inside the temple.
ഓം നമഃ ശിവായ. ഭക്തജനങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. അത്താഴപൂജ കഴിഞ്ഞാണ് സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ അനുവാദമുള്ളത്. എല്ലാ ദിവസവും വൈകുന്നേരം 7:10 മുതൽ 8:30 വരെയാണ് സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ കയറാവുന്ന സമയം. ക്ഷേത്രത്തിനകത്ത് കടക്കുന്ന സ്ത്രീകൾ നെയ്യമൃത് റിസീറ്റ് വാങ്ങേണ്ടതാണ്. 4 വയസ്സിനു മേലെ പ്രായമുള്ള കുട്ടികൾക്ക് മാത്രമാണ്.